വയനാട് ഡി സി സി ട്രഷറർ എൻ എം വിജയന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് പ്രതിചേർക്കപ്പെട്ട സുൽത്താൻ ബത്തേരി എം എൽ എ ഐ സി ബാലകൃഷ്ണൻ എം എൽ എ ആദ്യത്തിന് പൂർത്തിയായി പുത്തൂർവയൽ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലായിരുന്നു ചോദ്യം ചെയ്യൽ നാളെയും ചോദ്യം ചെയ്യല് തുടരും ഏത് അന്വേഷണത്തെയും നേരിടുമെന്നും നീതിപൂർവമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഐ സി ബാലകൃഷ്ണൻ പ്രതികരിച്ചു പുത്തൂർവയൽ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത് വൈകിട്ട് നാലുവരെ എം എൽ എ ചോദ്യം ചെയ്യലിന് വിധേയമാകും സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പി അബ്ദുൾ ഷെരീഫാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ക്രൈംബ്രാഞ്ച് സംഘവും അന്വേഷണത്തിന്റെ ഭാഗമാണ് ഒളിച്ചുവെക്കാൻ ഒന്നുമില്ല താനാണ് ആദ്യം പരാതി നൽകിയത് അന്വേഷണത്തെ നേരിടുമെന്നും എം എൽ എ വ്യക്തമാക്കി എൻ എം വിജയേട്ടൻ്റെ ആത്മഹത്യയുമായി മകന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആദ്യം ആരോപണമെന്ന് എൻ്റെ പേരിലാണോ ഞാനത് വളരെ വ്യക്തമായി ഏത് അന്വേഷണത്തിനും നേരിടാമെന്ന് തീരുമാനമെടുത്ത് ഏറ്റവും ആദ്യം ഞാനാണ് എസ് പിക്ക് പരാതി കൊടുത്തിട്ടുള്ളത് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ ഞാൻ ഹാജരാക്കുകയാണ് അതിനുശേഷം ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയും എൻ എം വിജയന്റെ ആത്മഹത്യ കുറിപ്പ് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഐ സി ബാലകൃഷ്ണൻ എം എൽ എ ഡി സി സി പ്രസിഡന്റ് എൻ ഡി അപ്പച്ചൻ കെ കെ ഗോപിനാഥൻ എന്നിവരെ പ്രതിചേർത്ത് ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് പോലീസ് കേസെടുത്തത് കോടതി മൂന്നുപേർക്കും മുൻകൂർ ജാമ്യം നൽകിയിരുന്നു എൻ ഡി അപ്പച്ചനെയും കെ കെ ഗോപിനാഥനെയും ചോദ്യം ചെയ്യൽ കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കി അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇരുവരെയും ജാമ്യത്തിൽ വിട്ടു ഐ സി ബാലകൃഷ്ണനെയും മൂന്ന് ദിവസം ചോദ്യം ചെയ്യും എം എൽ എ ഓഫീസിൽ തെളിവെടുപ്പ് നടത്താനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട് അമൃത ന്യൂസ് വയനാട്